Hi friends, N S N job വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വെറ്റിനറി സർവകലാശാലയിൽ തൊണ്ണൂറ്റിനാല് ഫാക്കൽറ്റി അവസരം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കേരള വെറ്റിനറി ആൻഡ് അനിമൽ സയൻസസ് സർവകലാശാലയിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി ഇരുപത് ബാക്ക്ലോഗ് ഒഴിവുകൾ അടക്കം തൊണ്ണൂറ്റിനാല് അസിസ്റ്റന്റ് പ്രൊഫസർ ഒഴിവുകൾ. ഒഴിവുള്ള വകുപ്പുകൾ: Physiology, biochemistry, pharmacology and toxicology, parasitology, microbiology, pathology, public health, animal nutrition, animal genetics and breeding, livestock production management, livestock products technology, animal reproduction, gynaecology obstetrics, veterinary surgery and radiology, veterinary clinical medicine, ethics and jurisprudence, veterinary and animal husbandry extension, poultry science, veterinary epidemiology and preventive medicine, statistics, dairy technology, dairy chemistry, dairy engineering, dairy microbiology, dairy business management. ഈ തസ്തികയ്ക്ക് ഉള്ള പ്രായപരിധി അമ്പത് വയസ്സാണ്. ശമ്പളം അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി നാനൂറ് രൂപ വരെയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപേക്ഷ അയക്കുവാനും വിശദവിവരങ്ങൾ അറിയുവാനും സന്ദർശിക്കേണ്ട website W W W dot K V A S U dot A C dot in. Kerala veterinary സർവകലാശാലയുടെ Mannuthy College of Veterinary and Animal സയൻസസിലെ Centre for Advanced Studies in Animal Genetics and ബ്രീഡിംഗിൽ ഒരു സീനിയർ റിസർച്ച് ഫെലോ ഒഴിവ്. ഇത് കരാർ നിയമനമാണ്. അഭിമുഖം ജനുവരി ഒൻപതിന്. യോഗ്യത എം വി എസ് സി. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സ്. Website W W W dot K V A S U dot A C dot in. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.